മുഖ്യമന്ത്രി വിദേശ സന്ദർശനം വെട്ടിച്ചുരുക്കി തിങ്കളാഴ്ച തിരിച്ചെത്തുന്നു. ഇന്തോനേഷ്യയും സിംഗപ്പൂരും സന്ദർശിച്ച ശേഷം ഇന്ന് പുലർച്ചെയോടെയാണ് മുഖ്യമന്ത്രിയും കുടുംബവും ദുബായിലെത്തിയത്. ദുബായിൽ നിന്നാണ് ഓൺലൈനായി മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തത്. ഈ മാസം 22-ന് മടങ്ങിയെത്തുമെന്നായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്.
സന്ദർശനത്തിനായാണ് മുഖ്യമന്ത്രി കുടുംബസമേതം വിദേശത്തേക്ക് പോയത്. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, ദുബായ് എന്നിവിടങ്ങളിലായിരുന്നു യാത്ര. ഈ മാസം 6-നായിരുന്നു കേരളത്തിൽ നിന്ന് യാത്ര പുറപ്പെട്ടത്. ഭാര്യ കമലയും മകൾ വീണ വിജയനും ഭർത്താവ് മന്ത്രി PA Muhammad റിയാസും മകൻ വിവേകും ചെറുമകനും വിദേശയാത്രയിൽ മുഖ്യമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. ഔദ്യോഗികമായി വാർത്താക്കുറിപ്പിറക്കാതെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞയുടൻ തന്നെ മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തിയത് പ്രതിപക്ഷം വിമർശിച്ചിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും കൊടുംവേനലിലും കേരളം നട്ടം തിരിയുന്ന വേളയിൽ മുഖ്യമന്ത്രി വിദേശത്ത് സുഖവാസത്തിന് പോയി എന്നാണ് പ്രതിപക്ഷം ആക്ഷേപമുയർത്തിയത്. സംസ്ഥാനത്ത് ഗുണ്ടാവിളയാട്ടവും അക്രമ പരമ്പരകളും അരങ്ങേറുമ്പോൾ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് നോക്കുകുത്തിയായി മാറിയെന്ന വിമർശനവും പ്രതിപക്ഷം ഉയർത്തുകയാണ്. കഴിഞ്ഞ ആഴ്ച ചേരേണ്ടിയിരുന്ന മന്ത്രിസഭാ യോഗം മാറ്റിവെച്ചതും വിമർശനത്തിനിടയാക്കി. അതേസമയം ഇന്ന് ദുബായിലിരുന്ന് മുഖ്യമന്ത്രി ഓൺലൈനായി മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തു. ഈ മാസം 22-ന് തിരിച്ചെത്തുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നതെങ്കിലും 4 ദിവസം മുന്നേ തിങ്കളാഴ്ച തന്നെ മടങ്ങിയെത്തുമെന്നാണ് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചത്. നിലവിൽ ദുബായ് ഗ്രാൻഡ് ഹയാത്തിലാണ് മുഖ്യമന്ത്രി താമസിക്കുന്നത്. Amrita News, Thiruvananthapuram.